പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂർ എന്ന് നമുക്കൊക്കെ അറിയാം. പൂരത്തിന് പ്രധാനം ആനകളും മേളവും. എന്നാൽ ആനപ്രേമികൾ എല്ലായിടത്തുമുണ്ട്. ആനകളെക്കുറിച്ച് പഠിക്കുകയും ഓരോ ആനയുടെയും സവിശേഷതകൾ എണ്ണി എണ്ണി പറയുകയും ആനയ്ക്ക് പിറകെ സഞ്ചരിക്കുന്നവരുമായ നിരവധി പേരുണ്ട്. എന്നാൽ ആനക്കാരൻ അല്ലാതിരുന്നിട്ടും ആനകളെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടു നടക്കുന്ന ഒരാളുണ്ട്. തൃശ്ശൂർ ചേർപ്പിലാണ് രാജു എന്ന് പേരുള്ള ഈ മനുഷ്യൻ. Thiruvullakkavu ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് തെക്കുമാറി ചെന്നാൽ ഒരു നാടൻ ചായക്കട കാണാം. ആനക്കട എന്നാണ് ഇതിന് പേര്. ആനക്കട എന്നാൽ ആനകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതോ ആനയുടെ ശില്പങ്ങളോ ചിത്രങ്ങളോ വിൽക്കുന്നതോ ആയ കടകളൊന്നുമല്ല ഇത്. ഇതൊരു നാടൻ ചായക്കടയാണ്. ആനച്ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ ചായക്കട. ഒരു ചായ കുടിക്കാൻ, ഒരു ദോശ കഴിക്കാൻ ഈ കടയിലൊന്ന് കയറിയാൽ ഇന്നലെയും ഇന്നും കേരളത്തിലുള്ള മിക്കവാറും എല്ലാ വളർത്താനകളുടെയും ചിത്രം ഇവിടെ കാണാം. ചായക്കടയുടെ ബോർഡ് തന്നെ ആനച്ചിത്രത്തിലുള്ള ആനക്കട എന്നാണ്. അകത്തേക്ക് പ്രവേശിച്ചാൽ ക്യാഷ് ടേബിൾ, ഭിത്തികൾ, മേൽക്കൂര, എന്തിന് ഹാൻഡ് വാഷ് ചെയ്യുന്നിടത്ത് വരെ ആനച്ചിത്രങ്ങളാണ്. ഇവിടെ തൂക്കിയിട്ടിരിക്കുന്ന കലണ്ടറുകൾ, പത്രവാർത്തകൾ എന്നുവേണ്ട സകലതിലും ആനമയം. ആനപ്രേമിയായ രാജു ചേർപ്പ് സ്വദേശിയാണ്. കുട്ടിക്കാലം മുതൽക്ക് തുടങ്ങിയതാണ് ആനപ്രേമം. ആദ്യമെല്ലാം അടുത്ത ഇടങ്ങളിലുള്ള ആനകളെയാണ് സന്ദർശിച്ചിരുന്നത്. പിന്നീട് വളർന്ന് സ്വന്തം വരുമാനമായതോടെ ആനകളെ തേടിയുള്ള സഞ്ചാരത്തിലായി ശ്രീ രാജു. ആനക്കട അദ്ദേഹത്തിൻ്റെ സ്വന്തം ദോശക്കടയാണ്. അത് ജീവനോപാധിയാണ്. എന്നാൽ ജീവിതത്തിൻ്റെ പ്രചോദനം ആനകളിൽ തന്നെ. എല്ലാ ആനകളെക്കുറിച്ചും ശ്രീ രാജു പഠിക്കുന്നു. അവയുടെ പേരും ചിത്രങ്ങളും ചേർക്കുന്നു. സ്വന്തം തൊഴിലിടം തന്നെ ആനച്ചിത്രങ്ങളുടെ ഗാലറിയാക്കുന്നു.
പ്രഭാത ഭക്ഷണത്തിന് ആനക്കടയിൽ എത്തിയപ്പോഴാണ് ആനച്ചിത്രങ്ങൾ കണ്ട് അമ്പരന്നത്. പുതിയവയുമുണ്ട്, പഴയവയുമുണ്ട്. വല്ലാതെ പഴകി ദ്രവിച്ചാൽ ശ്രീ രാജു അവയ്ക്ക് പകരം പുതിയവ വയ്ക്കും. പക്ഷേ ആനക്കടയിൽ ഈ ആനപ്രേമിയെ കാണാൻ കഴിഞ്ഞില്ല. കടയിലുണ്ടായിരുന്ന അനുജനോട് തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് അടുത്തൊരു പൂരമുണ്ട് എന്നും അവിടെയുള്ള ആനകളെ കാണാൻ പോയിരിക്കുകയാണ് എന്നും. 5 പതിറ്റാണ്ടുകളായി ഈ ആനക്കട ചേർപ്പിൽ സ്ഥാനം പിടിച്ചിട്ട്. കുറഞ്ഞ വിലയിൽ സ്വാദിഷ്ടമായ നല്ല ഭക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു കടയാണ് ഈ ആനക്കട. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും തിരക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു ഇവിടെ. ഇനിയൊരിക്കൽ ഈ വഴി പോകുമ്പോൾ ആനക്കടയിൽ കയറാൻ മറക്കണ്ട.